ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം മൂന്നിന്റെ മുപ്പത്തിയാറ് ഇങ്ങനെ വായിക്കുന്നു. പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്, പുത്രനെ വിശ്വസിക്കാത്തവനോ ജീവനെ കാണുകയില്ല, ദൈവക്രോധം അവന്റെ മേൽ വസിക്കുന്നതേയുള്ളൂ. എന്നെ കേൾക്കുന്ന ദൈവ ഇതലെ കർത്താവിന്റെ വചനം പറയുന്നു, പുത്രനിൽ വിശ്വസിക്കുന്നവന് എന്തുണ്ടെന്നാ പറയുന്നത്? നിത്യജീവൻ. അപ്പോൾ പുത്രനിൽ വിശ്വസിക്കാത്തവനോ നിത്യജീവൻ ഇല്ല, നിത്യജീവൻ അവകാശിയായി തീരത്തില്ല. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവൻ മാത്രമേ നിത്യജീവന് അവകാശിയായി തീരത്തുള്ളൂ. അത് യേശു ക്രിസ്തുവിനെ സ്വന്തം ദൈവമായി അംഗീകരിക്കുന്നവർ മാത്രമേ നിത്യതയ്ക്ക് അവകാശികളായി തീരത്തുള്ളൂ. യേശു ക്രിസ്തുവിനെ ദൈവമായി അംഗീകരിക്കാത്തവരോ നിത്യജീവന് അവകാശികളായി തീരത്തില്ലെന്നത്രേ കർത്താവിന്റെ വചനം പറയുന്നത്. ദൈവക്രോധത്തിന് വസിക്കുന്നതേയുള്ളൂ. കർത്താവിന്റെ വചനം പറയുന്നത് ദൈവക്രോധം അവന്റെ മേൽ വസിക്കുന്നതേയുള്ളൂ. ആമേൻ, സ്തോത്രം. ഇതുവരെ എൻ്റെ കർത്താവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചിട്ടില്ലാത്തവർക്ക് ഇന്ന് പകലിൽ ഒരു സുവർണ അവസരമാണ്. കർത്താവ് നിങ്ങളെ ഇന്ന് പകലിൽ സ്നേഹിക്കുന്നത് കൊണ്ടാ ഈ വചനം നിങ്ങൾ കേൾക്കുവാനിടയാകുന്നത്. ഈ ദൂത് ഇന്ന് ഈ പകലിൽ കേൾക്കുവാൻ ഇടയാകുന്നത് കർത്താവ് അത്രമാത്രം നിങ്ങളെ സ്നേഹിക്കുന്നു. ആമേൻ, സ്തോത്രം. കർത്താവിന്റെ വചനം റോമർക്ക് എഴുതിയ ലേഖനം പത്തിന്റെ ഒമ്പത് ഇങ്ങനെ വായിക്കുന്നു, യേശുവിനെ കർത്താവെന്ന് വായികൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. കർത്താവ് നിങ്ങളുടെ സമ്പത്തല്ല ചോദിക്കുന്നത്. നിങ്ങളുടെ പൈസയും നിങ്ങളുടെ സമ്പത്തും നിങ്ങളുടെ യാതൊന്നും അവന് വേണ്ട. നിങ്ങളുടെ ഹൃദയം മാത്രം മതി. ഹൃദയം കൊണ്ട് വിശ്വസിച്ചാട്ടെ, ഹൃദയം കൊണ്ട് യേശു ദൈവമെന്ന് വിശ്വസിച്ചാട്ടെ. അങ്ങനെ ചെയ്താൽ നീ രക്ഷിക്കപ്പെടുമെന്നാ കർത്താവിന്റെ വചനം പറയുന്നത്. വായി കൊണ്ട് ഏറ്റുപറഞ്ഞു ഹൃദയം കൊണ്ട് കർത്താവിനെ വിശ്വസിച്ചാട്ടെ. അവൻ മാത്രമേ വിടുവിപ്പാൻ ശക്തനായുള്ളൂ. നിങ്ങളെ നിത്യതയ്ക്ക് അവകാശികളാ തീർക്കുന്ന ഒറ്റ ഒരു ദൈവമേ ഉള്ളൂ, യേശുപ്പൻ. ആമേൻ, സ്തോത്രം. യേശു ക്രിസ്തു മാത്രമാണ്. ഹല്ലേലൂയ. നിത്യതയ്ക്ക് നിങ്ങളെ അവകാശി അവകാശികളാക്കി തീർക്കുവാൻ എൻ്റെ സ്വർഗത്തിലെ ദൈവം യേശുവിന് മാത്രമേ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് ഇന്ന് ഈ പകലിൽ നിങ്ങളുടെ ഹൃദയത്തെ ഒന്ന് കൊടുക്കാമോ? ആമേൻ, സ്തോത്രം. ഹൃദയത്തിലേക്ക് യേശുവിനെ ഒന്ന് സ്വാഗതം ചെയ്യാമോ? യേശുവിനെ ദൈവമായി ഒന്ന് അംഗീകരിക്കാമോ? ആമേൻ, സ്തോത്രം. നിങ്ങൾ ആരും നഷ്ടപ്പെട്ടുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇന്ന് ഈ പകലിൽ നിങ്ങൾ ഈ ദൂത് കേൾക്കുന്നത്. അവൻ നിങ്ങളെ സ്നേഹിക്കുന്നു. ആമേൻ, സ്തോത്രം. കർത്താവ് എനിക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ യാഗമായത് എന്തിനെന്നറിയാമോ? നമ്മളെ നിത്യതയ്ക്ക് അവകാശികളാക്കി തീർക്കുവാൻ. നമ്മളാരും നഷ്ടപ്പെട്ടുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നില്ല. പാപത്തിന് അധീനരായി നരകത്തിലേക്ക് പോവാൻ സ്വർഗത്തിലെ ദൈവം ആഗ്രഹിക്കുന്നില്ല. റോമർക്ക് എഴുതിയ ലേഖനം ആറിന്റെ ഇരുപത്തിമൂന്ന് ഇങ്ങനെ വായിക്കുന്നു, പാപത്തിന്റെ ശമ്പളം മരണമത്രേ, ദൈവത്തെ കൃപാവരമോ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ നിത്യജീവൻ തന്നെ.
പാപത്തിന്റെ ശമ്പളം മരണമാണ്. നമ്മുടെ പാപത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ അകൃത്യത്തിന് വേണ്ടിയിട്ട് ഒരിക്കൽ എൻ്റെ കർത്താവ് യാഗമായി, ക്രൂശിൽ യാഗമായി നമ്മുടെ പാപ പരിഹാരത്തിന് വേണ്ടിയിട്ട് അവൻ ബലിയായി തീർന്നു ക്രൂശിൽ. നമ്മളെ നിത്യതയ്ക്ക് അവകാശികളാക്കി തീർക്കുവാൻ, നമ്മുടെ പാപത്തെ ഹിമം പോലെ കഴുകുവാൻ അവൻ്റെ രക്തത്തിന് ശക്തിയുണ്ട്. വിശ്വസിച്ചാട്ടെ. ആമേൻ, സ്തോത്രം. ദൈവത്തിന്റെ കൃപാവരവും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൽ നിത്യജീവൻ തന്നെ. നിങ്ങൾ ആരും കൈവിടപ്പെടുവാൻ സ്വർഗം ആഗ്രഹിക്കില്ല. ആ നിത്യതയ്ക്ക് അവകാശികളായി തീരുവാനാ സ്വർഗത്തിലപ്പൻ എനിക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ യാഗമായത്. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവേ, അങ്ങയുടെ സ്നേഹത്തിനായിട്ട് നന്ദി, അങ്ങയുടെ കൃപയ്ക്കായിട്ട് നന്ദി. എൻ്റെ പാപത്തിനു വേണ്ടി കർത്താവ് ക്രൂശിൽ യാഗമായി. കർത്താവ്, ഇന്ന് പകലിൽ എൻ്റെ സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് ഒരവസരവും കൂടി തന്നതിനായിട്ട് നന്ദി. അങ്ങേ ഞങ്ങൾ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുന്നു. കർത്താവ്, ഞങ്ങൾ ഇനി ഒരു ഇന്ന് പകലിൽ തീരുമാനമെടുക്കുന്നു. നീ ഞങ്ങളുടെ ജീവിതം കർത്താവിന് വേണ്ടി, എൻ്റെ യേശുവിന് വേണ്ടിയിട്ട് കർത്താവെ ഞങ്ങൾ ഞങ്ങളുടെ ഹൃദയത്തെ സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളെ ഹൃദയത്തിലേക്ക് അങ്ങൊന്ന് ആഗതനായാലും ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളെ ബലപ്പെടുത്തണമേ. ഒരു വിശുദ്ധ ജീവിതം നയിപ്പാൻ, നിഷ്കളങ്ക ജീവിതം നയിപ്പാൻ ഞങ്ങളെ ബലപ്പെടുത്തിയാട്ടെ. സ്വർഗം തുറന്ന് പ്രാർത്ഥനയിട്ട് നന്ദി. സകല മാനവും മഹത്വം കർത്താവിന്. ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.